മൂന്ന് ജില്ലകളിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ABC കേന്ദ്രങ്ങളേ ഇല്ലാത്തത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും മലപ്പുറത്തും. അതിൽ നമുക്ക് ഇടുക്കിയിലേക്കൊന്ന് പോകാം. തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ സുപ്രീം കോടതി ഇറക്കിയ ഉത്തരവ് ഇടുക്കിയിൽ നടപ്പിലാകില്ല. ജില്ലയിലെ ഏക ABC centre നിർമ്മാണം പൂർത്തിയാകാത്തതാണ് പ്രതിസന്ധി. കരാറുകാരന് പണം നൽകാത്തതിനാൽ ഒരാഴ്ചയായി നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, അപ്പോൾ ഒരു ജില്ലയിൽ ABC കേന്ദ്രം ഇല്ല എന്നുള്ളതിന്റെ കാരണം കരാറുകാരന് പണം നൽകാത്തതാണ്. അത്ര വലിയ പ്രശ്നമാണ്, ജനങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. കുട്ടികൾക്കൊക്കെ പിന്നാലെ തെരുവുനായ്ക്കൾ പായുന്നത്, അവരെ തള്ളി മറിച്ചിട്ട് കടിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കരാറുകാരന് പണം നൽകേണ്ടത് ആരാണ്? ആരാണ് നൽകാത്തത്?
റോഷ്നി, പൊതു ഇടങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ ഉടൻ നീക്കം ചെയ്യണമെന്നതാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അത് ഇടുക്കിയിൽ നടപ്പാകില്ല എന്ന കാര്യത്തിൽ 100-ൽ 110% ഉറപ്പാണ്. അതിലെ ഇപ്പോൾ പൈനാവിലാണ് ABC സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 70% നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാകുകയും ചെയ്തിട്ടുണ്ട്. 1.75 കോടി രൂപയാണ് ഇതുവരെ ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാറുകാരുടെ ചിലവായിട്ടുള്ളത്. പക്ഷേ 18 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ ട്രഷറിയിൽ നിന്നും മാറി നൽകിയിരിക്കുന്നത് എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഈ സെന്റർ നിർമ്മിക്കാനായി മാറ്റിവെച്ചിരിക്കുന്നത്. അത്രയും പൈസ മാറ്റിവെച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷേ മാറ്റിവെച്ച തുകയുടെ ബില്ലുമായി ട്രഷറിയിലേക്ക് ചെല്ലുമ്പോൾ അത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അത് നൽകാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പലതവണ ഈ കരാറുകാരൻ ട്രഷറിയിൽ കയറി ഇറങ്ങി. പക്ഷേ സാങ്കേതികത്വം പറഞ്ഞ് ട്രഷറി ഉടമകൾ അല്ലെ ട്രഷറിയിലെ ആളുകൾ കൈമലർത്തുന്നു എന്നതാണ് ഈ കരാറുകാരൻ തന്നെ പറയുന്നത്. ചുരുക്കിൽ പറഞ്ഞാൽ ഇടുക്കിയിലെ ABC സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയാകാൻ ഇനിയും സമയമെടുക്കും. ഇനിയും ലക്ഷക്കണക്കിന് രൂപ ലഭിക്കാതെ ഈ നിർമ്മാണ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകാനാകില്ല എന്ന് കരാറുകാരൻ തന്നെ പറയുന്നുണ്ട്. 2 മാസമായിട്ട് അദ്ദേഹത്തിന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഒരാഴ്ചയായി ഈ സെന്ററിന്റെ നിർമ്മാണം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ ABC സെന്ററിൽ ഈ നായകളെ വന്ധീകരിക്കാനും അതിനുശേഷം കുറെ കാലം താമസിപ്പിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളോടെയാണ് ABC centre നിർമ്മാണമൊക്കെ നടക്കുന്നത്.
ഓക്കെ,
പക്ഷേ പൈസ കിട്ടാതെ ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ മുന്നോട്ട് പോകാത്തൊരവസ്ഥയുമുണ്ട്.
യെസ്, അതെന്തായാലും ആ ജില്ലയെ സംബന്ധിച്ച് പ്രതിസന്ധിയായി മാറുന്ന വിഷയം തന്നെയാണ്. ഈ കരാറുകാരന് എപ്പോ പണം കൊടുക്കും, കരാറുകാരൻ എപ്പോ പണി തുടങ്ങും എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും വലിയ ചോദ്യമായി നിൽക്കുന്നത്.